രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വിവിധ മത്സര പരീക്ഷകളിൽ വിജയികളായ പ്രതിഭകൾക്ക് അനുമോദന ചടങ്ങൊരുക്കി DYFI Pandikkad Thampanangadi യൂണിറ്റ് കമ്മിറ്റി. വെട്ടിക്കാട്ടിരി GLP സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി CPM Manjeri area centre അംഗം P രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പഴയകാലത്ത് ഇത്തരത്തിലുള്ള ആദരിക്കൽ ചടങ്ങുകൾ നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ ഈ മേശയുടെ മുകളിൽ പരമാവധി ഒന്നോ രണ്ടോ ഷീൽഡുകളാണ് ഉണ്ടാകുക. ഒരു മൂന്നിനപ്പുറത്തേക്കൊരു പ്രദേശത്ത് നമുക്കിതുപോലുള്ള ഷീൽഡുകൾ കാണാൻ വേണ്ടി കഴിയും. കാരണം അന്ന് അത്രയും കുട്ടികൾ മാത്രമാണ് ജയിച്ചു വരിക. എന്നാൽ ഇന്ന് നമ്മൾ എവിടെ ചെന്നാലും മികച്ച വിജയം വരിച്ച കുട്ടികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
DYFI Thampanangadi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ പരിപാടിയിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെയും LSS, USS, NMMS scholarship കരസ്ഥമാക്കിയ പ്രതിഭകളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. DYFI Thampanangadi unit secretary Libin ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. President Vivek P Ramdas, M Babu Rahman, Gangadharan, doctor P Baiju, C Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur.